endometriosis എന്ന അസുഖം വന്ധ്യതയ്ക്ക് കാരണമാകുന്നത് പ്രധാനമായും അഞ്ച് കാരണങ്ങൾ കൊണ്ടാണ്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി വടുക്കളും ഒട്ടിപ്പിടുത്തങ്ങളും. എൻഡോമെട്രിയോസിസിന്റെ ഭാഗമായി പെൽവിസിലെ അവയവങ്ങൾ ഒട്ടിച്ചേരുകയും വടുക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഫലോപ്പിയൻ ട്യൂബിൽ തടസ്സങ്ങൾ ഉണ്ടാവുകയും അണ്ഡവിസർജനത്തെയും ബീജസങ്കലനത്തെയും ബാധിക്കുകയും അത് വന്ധ്യതയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. രണ്ടാമതായി നീർക്കെട്ട് അഥവാ ഇൻഫ്ലമേഷൻ. സ്ഥിരമായിട്ടുള്ള ഇൻഫ്ലമേഷൻ പ്രത്യുൽപാദന വ്യവസ്ഥയെ ബാധിക്കുന്നു. അത് അണ്ഡത്തിന്റെ ഗുണത്തെയും ഭ്രൂണം ഗർഭപാത്രത്തിൽ വേരുപിടിക്കുന്നതിനെയും തടസ്സപ്പെടുത്തുന്നു. മൂന്നാമതായി endometriosis കാരണം ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ ഉണ്ടാകുന്നു. പ്രധാനമായും ഈസ്ട്രജൻ, പ്രോജസ്ട്രോൺ തുടങ്ങിയ ഹോർമോണുകളുടെ പ്രവർത്തനത്തെയാണ് endometriosis ബാധിക്കുന്നത്. ഈ ഹോർമോണുകൾ ഓവുലേഷൻ നടക്കുന്നതിനും ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ ഭ്രൂണത്തെ സ്വീകരിക്കാൻ സഹായിക്കുന്നതിനും വേണ്ടിയുള്ള ഹോർമോണുകളാണ്. നാലാമതായി endometriosis ഓവുലേഷനെ ബാധിക്കുന്നു. തൽഫലമായി അണ്ഡത്തിന്റെ എണ്ണവും ഗുണവും കുറയുകയും ഒപ്പം AMH എന്ന ഹോർമോണിന്റെ അളവിൽ കുറവ് വരികയും ചെയ്യുന്നു. അവസാനമായി endometriosis നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ തകിടം മറിക്കുന്നു. ബീജത്തെയും ഭ്രൂണത്തെയും നശിപ്പിക്കുകയും അത് ഗർഭധാരണത്തെ തടയുകയും ചെയ്യുന്നു. ഈ അഞ്ച് പ്രധാനപ്പെട്ട കാരണങ്ങൾ കൊണ്ടാണ് endometriosis ഉള്ളവരിൽ ഗർഭധാരണം നടക്കാൻ സാധ്യത കുറയുന്നത്.